Hello, Mazha Thorum Munpe സീരിയലിന്റെ ഇന്നത്തെ വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു വൈജയന്തി, നമ്മുടെ വൈജയന്തിയുടെ ആങ്ങളെയും നമ്മുടെ ഹരിശങ്കറും എല്ലാവരും രാജീവൊക്കെ അങ്ങോട്ട് എന്തോ വലിയൊരു വിജയം നേടിയെടുത്ത മട്ടിലായിരുന്നു നിന്നിരുന്നത്. കാരണം അലീനേനെ വെറും പട്ടിയെ പോലെ വലിച്ച് ആ റോഡിലേക്ക് കൊണ്ട് തള്ളിയിട്ടത് ആ രീതിയിലായിരുന്നു. പക്ഷേ ആ വിജയമെല്ലാം ആ സന്തോഷമെല്ലാം കെടുത്തിയാണ് നമ്മുടെ ബാലചന്ദ്രൻ തിരിച്ചടി കൊടുത്തത്. ബാലചന്ദ്രൻ വേറെ ഒന്നും നോക്കിയില്ല, നേരെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുത്തുകൊണ്ട് ആ ഒരു ബാലചന്ദ്രന്റെ കാറിൽ എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ട് നേരെ വണ്ടി എടുത്തുകൊണ്ട് ഒരു പോക്കാ. പക്ഷേ ഇവർ ഗേറ്റിന്റെ അവിടെ നിന്നിട്ട് ബബിത മാത്രമാണ് ബാലേന്ദ്രൻ ഇങ്ങനെ കാറിൽ കയറുന്ന കാണുന്നത്. അപ്പോഴേക്കും കൃഷ്ണമോളും കൂടെ അച്ഛന്റെ ഒപ്പം അങ്ങ് ചാടി കയറി. അങ്ങനെ ബാലേന്ദ്രൻ ഒരൊറ്റ കത്തിക്ക് പോക്കാണ് വെളിയിലോട്ട്. അപ്പോഴേക്കും എല്ലാം വൈജയുടെയൊക്കെ മുഖം അങ്ങ് എന്തോ പോയ അണ്ണാനെ കണക്കുള്ള ഒരു ഫീലിങ്സ് അങ്ങ് ആവുകയാണ്. കാരണം എന്ന് വെച്ചാൽ അവർ അലീനേനെ എങ്ങനെയെങ്കിലും പുറത്താക്കണം, പക്ഷേ ബാലചന്ദ്രൻ ഇത്രയും വലിയൊരു തിരിച്ചടി ഇവർക്ക് കൊടുക്കുമെന്ന് അവരൊരിക്കലും കരുതിയില്ല. അപ്പം രാജീവ് കാറൊന്ന് തടയാൻ നോക്കിയെങ്കിലും പക്ഷേ കയറി നടുക്ക് നിന്നിരുന്നെങ്കിൽ ഇടി ഉറപ്പായിരുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ ഏകദേശം ആ ഒരു രീതിയിലായി. അങ്ങനെ നമ്മളെ കൃഷ്ണമോള് ബാലേന്ദ്രനും കൂടെ വണ്ടിയിലിങ്ങനെ ഭയങ്കര സ്പീഡിനായിട്ടാണ് പോണത്. അപ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, അച്ഛാ ഇത് എന്തിനാണ് അച്ഛാ ഇത്രയും സ്പീഡിൽ പോകുന്നത്, അച്ഛാ കുറച്ച് സ്പീഡ് കുറയ്ക്ക്, നിന്നോട് ആരാ കാറ് കയറാൻ പറഞ്ഞത്, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞോ വണ്ടി കയറാനായിട്ട്, അച്ഛൻ പിന്നെ അച്ഛനെ ഒറ്റയ്ക്ക് വിടാൻ പറ്റുമോ? കാരണം കൃഷ്ണമോക്ക് ആ വീട്ടിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടം സ്വന്തം അച്ഛനാണ്. അച്ഛൻ കഴിഞ്ഞിട്ടേ അവൾക്ക് മറ്റാരും ഉള്ളൂ. അതുകൊണ്ട് അച്ഛനെ ഒറ്റയ്ക്ക്, ഒന്നാമത് സുഖമില്ലാത്ത ആളല്ലേ, അപ്പോൾ അച്ഛൻ എങ്ങോട്ടെങ്കിലും ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ ഒറ്റയ്ക്ക് വിടാൻ ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ട് കൃഷ്ണമോള് ആ സങ്കടം കൊണ്ട് ഓടിച്ചാടി അങ്ങ് കയറിയതാണ്. അങ്ങനെ ബാലചന്ദ്രൻ കാറ് ഭയങ്കര സ്പീഡിന് പോയിട്ട് ഒരു ബസ് സ്റ്റോപ്പിന്റെ അവിടെ എത്തിയപ്പോൾ കാറ് സഡൻ ബ്രേക്ക് അങ്ങ് ചവിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അലീന ബാഗും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് കരഞ്ഞുകൊണ്ട് അവിടെ നടന്ന് ഇങ്ങനെ പോവാണ്. അപ്പോൾ കാറ് കൊണ്ടുവന്ന് നിർത്തി അവൾ ബസ് സ്റ്റോപ്പിൽ അലീന നിൽക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് നമ്മുടെ അലീനയുടെ അടുത്ത് പറയുന്നുണ്ട് ബാലചന്ദ്രൻ കാറിലോട്ട് കയറുന്നു. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഇല്ല സാർ, ഞാൻ ഇനി ആ വീട്ടിലേക്കില്ല, വെറും പട്ടിയെ പോലെ എന്നെ അവരെല്ലാവരും കൂടെ ചേർന്ന് വലിച്ചെടുത്ത് റോഡിലേക്ക് കൊണ്ടെറിഞ്ഞതാണ്, ഇനി ആ വീട്ടിൽ ഞാൻ കയറില്ല സാർ, എന്നെ വിട്ടേക്ക് സാർ, ഞാൻ രേവതി മോളെ വീട്ടിൽ പൊക്കോളാം, പ്ലീസ് സാർ എന്ന് പറഞ്ഞ് അലീന കരഞ്ഞുകൊണ്ട് കൈ കൂപ്പി അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഏകദേശം ഈ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, ഇത് ഇത്രയും കൊണ്ടെത്തിച്ചത് നീ ഒരൊറ്റ ഒരാളാണ്, നീ ഉള്ള എന്ന് വെച്ചാൽ മുഴുവൻ കുറ്റവും നിനക്കെന്നല്ല, പക്ഷേ നീ ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ അറിയാൻ ഇടയായത്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ ബാലചന്ദ്രൻ എന്ന ഞാൻ ഒരിക്കലും എന്നും ആ കൈതക്കൽ അവരുടെ ആ അതായത് വൈജയുടെ കുടുംബത്തിൻ്റെ മുന്നിൽ ഒരു വിഡ്ഢിയെ പോലെ മരണം വരെ ഞാൻ ജീവിക്കുമായിരുന്നു. പക്ഷേ നീ വന്നതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു. ഇത്രത്തോളം എത്തിച്ചിട്ട് നീ ഈ പാതി വഴിയിൽ എന്നെ ഉപേക്ഷിച്ച് പോകുന്നത് ശരിയാണോ അലീന? നീ അതുകൊണ്ട് കയറ, ഇല്ലെങ്കിൽ നിൻ്റെ അമ്മയുടെ കുടുംബം തന്നെ ചിന്നിച്ചിതറും എന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ അലീനയ്ക്ക് എന്ത് തീരുമാനിക്കണമെന്നറിയില്ല. എന്ന് വെച്ചാൽ ഒരു 10-22 വയസ്സുള്ളൊരു കുട്ടിക്ക് ആ കുട്ടിയുടെ ജീവിതത്തിൽ സ്വന്തം അമ്മയെ ഒരു നോക്ക് കാണണം, കൂടപ്പിറപ്പുകളെ ഒന്ന് കാണണം, അമ്മയുടെ വീടും മറ്റും എല്ലാം ഒന്ന് കണ്ട് സന്തോഷത്തോടെ ഒന്ന് അറിയാൻ വേണ്ടി മാത്രം വന്ന ഒരു പെൺകുട്ടിയാണ് അലീന. പക്ഷേ ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ജീവിതത്തിൽ താങ്ങാവുന്നതിനേക്കാളേറെ വിഷമകഥകളാണ് ഒരു അമ്മ, പെറ്റ അമ്മ തന്നെ ആ മകളെ വീണ്ടും വഴിത്തിരിവിലോട്ട് വലിച്ചെറിയുന്ന ഒരു സീനാണ്. ഇതിനേക്കാളും ഒരു വലിയൊരു ദുരന്തം ഇനി എനിക്ക് ഏക്കാൻ വയ്യ സാറെന്ന് പറഞ്ഞിട്ട് അലീന കൈ കൂപ്പി ബാലചന്ദ്രൻ്റെ മുമ്പിൽ കരഞ്ഞ് അഭ്യർത്ഥിക്കുകയാണ്. ബാലചന്ദ്രൻ പറഞ്ഞു, ഒരിക്കലും നിന്നെ ഞാൻ ഇവിടെ വഴിത്തിരിവിൽ, നീ എൻ്റെ മകളാണ്, നിന്നെ എനിക്ക് അങ്ങനെ എൻ്റെ 3 മക്കളെ പോലെ തന്നെയാണ് നീയും, അതുകൊണ്ട് നിന്നെ എനിക്ക് വഴിത്തിരിവിലെ വഴിയിൽ കളയാൻ എനിക്ക് പറ്റില്ല, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അലീനെ എനിക്കതിന് കഴിയില്ല, എൻ്റെ ഒപ്പം എൻ്റെ മക്കൾ കഴിയുന്ന പോലെ അതേ പദവി തന്നെ നീയും കഴിയേണ്ടവളാണ് എന്നൊക്കെ പറഞ്ഞ് വരുന്നു. അപ്പോൾ അലീന കാറിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ നോക്കുമ്പോൾ കൃഷ്ണമോളും കാറിൽ ഇരിക്കുകയാണ്. കൃഷ്ണമോള് കരയാണ്. പക്ഷേ ഇതൊക്കെ കണ്ടിട്ട് കൃഷ്ണയ്ക്ക് ആകെ ഒരു പേടി തോന്നുകയാണ്. കാരണം അലീനയാണ് ആ വീട്ടിലെ പ്രശ്നം. പക്ഷേ ഒരിക്കലും കൃഷ്ണമോൾക്ക് അലീന ചേച്ചിയെ ഒരിക്കലും ഇഷ്ടക്കുറവായിട്ടില്ല. പക്ഷേ തൻ്റെ അച്ഛനും അമ്മയും ഈ വഴക്കൊക്കെ ഉണ്ടാക്കുന്നത് അലീന ചേച്ചിയുടെ പേരിലായതുകൊണ്ട് മാത്രമാണ് അലീന ചേച്ചി പോകണം എന്നുള്ള കാര്യം കൃഷ്ണമോളെ മനസ്സിലും ഒന്ന് തോന്നിയത്. അപ്പോൾ വീണ്ടും അലീന ചേച്ചി വരുന്നത് കൊണ്ട് അപ്പം അതിന് ആ കുഞ്ഞിന് ആ പ്രായമല്ലേ ഉള്ളൂ, അതിൻ്റെ മനസ്സിൽ പല പല ചിന്തകൾ ഇങ്ങനെ കയറി വരികയാണ്. അപ്പോൾ അലീന വന്നപ്പോൾ കൃഷ്ണമോൾ പറയുന്നുണ്ട്, വാ അലീന ചേച്ചി നമുക്ക് കാറിൽ കയറാം, അച്ഛൻ വിളിക്കുന്നില്ല, വാ കാറിൽ കയറുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കാറിൽ കയറി അലീന സാധനങ്ങളൊക്കെ ബാലേന്ദ്രൻ എടുത്ത് കാറിൽ വെച്ച് അവർ പോവാണ്. അപ്പോൾ നമ്മുടെ കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇനി നമ്മൾ എങ്ങോട്ട് വീട്ടിൽ പോവാം, പക്ഷേ അലീന ചേച്ചീനെ കാണുമ്പോൾ വീണ്ടും ഇനി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, നമ്മളതിന് വീട്ടിലോട്ടല്ലല്ലോ മോളെ പോകുന്നത്, കാര്യം അത് എൻ്റെ മാത്രം വിയർപ്പാണ്, അല്ലെങ്കിൽ കൈതക്കൽ വൈജയുടെ സ്വത്തല്ലത്, അത് നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രൻ്റെ വിയർപ്പാണ് ആ വീട്. ആ വീട്ടിൽ ആരൊക്കെ താമസിക്കണം, ആരൊക്കെ നിൽക്കണം, എന്നെ സ്നേഹിക്കുന്നവരവിടെ നിൽക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനിക്കാനുള്ള അവകാശം എനിക്കാണ്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത് എനിക്ക് വേറെയും ചില കാൽക്കുലേഷനുകളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. കൃഷ്ണമോള് കരയാണ്, അലീനയും കരയുന്നുണ്ട്. അങ്ങനെ ഒരു റിസോർട്ടിലാണ് നേരെ പിന്നെ പോകുന്നത്. അവിടെ റൂം എടുക്കുന്നുണ്ട്. അപ്പോൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിൽ മകൾ എന്ന സ്ഥാനമാണ് അലീനയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കൃഷ്ണമോള് കാണുന്നുണ്ട് മകൾ എന്നാ വെച്ചിരിക്കണത്, അച്ഛൻ അലീനേച്ചി ഒരു മൂത്ത മകൾ എന്ന സ്ഥാനത്താണ് നിർത്തിയിരിക്കുന്നത്. അങ്ങനെ അവർ റിസോർട്ട് ബുക്ക് ചെയ്തു. റിസോർട്ടിൽ ബാഗും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞാൽ അവർ അലീനയും കൃഷ്ണമോളും കൂടെ എല്ലാം എടുത്തുകൊണ്ട് വന്ന് റൂമിൽ വെച്ചു. എന്നിട്ട് അലീന പറയുന്നുണ്ട്, സാർ ഞാൻ നാളെ രാവിലെയെങ്കിലും ഞാൻ നമ്മുടെ രേവതിക്കുട്ടീൻ്റെ അടുത്ത് പൊക്കോട്ടെ, കാരണം സാർ ഇറങ്ങിപ്പോന്ന വൈജ മേഡവും അവർക്ക് എല്ലാവർക്കും മനസ്സിന് പ്രയാസം. പിന്നെ മനസ്സിന് പ്രയാസം നിനക്കെന്താ പറ്റി അലീനെ? എന്നെ ഓർത്ത് ആരും അവിടെ വിലപിക്കാനായിട്ട് ഇരിക്കുന്നില്ല. അവർ വിജയം കാണുന്നവരാണ്, അവർ ജയിച്ചു എന്ന് കരുതും. പക്ഷെ ഞാനങ്ങനെ വിജയം കൊടുക്കില്ല, ഞാൻ തോറ്റ് അവരെ വിജയിപ്പിക്കില്ല. ഇനിയും കൈതക്കൽ വീട്ടുകാർ ഇനി അങ്ങനെ ജയിച്ച് നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രൻ്റെ മുന്നിൽ നിൽക്കാനുള്ള അവസരം ഞാൻ വരുത്തി കൊടുക്കില്ല. അപ്പോൾ കൃഷ്ണമോൾ അവിടെ ഇരിക്കണം. അപ്പോൾ അലീനയും ബാലേന്ദ്രനും കൂടെ സംസാരിക്കുകയാണ്. അലീനയുടെ അടുത്ത് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ എൻ്റെ മൂത്ത മകളുടെ സ്ഥാനമാണ്. ഒരു പക്ഷേ വൈജയ്ക്കും എനിക്കുമാണ്, ഞങ്ങൾക്ക് വൈജ അങ്ങനെ ഒരു ഇതിൽ പോയില്ല എന്നുണ്ടെങ്കിൽ വൈജയുടെയും എൻ്റെയും മൂത്ത മകളായിട്ട് ജനിക്കേണ്ട ആളാണ് നീ. നിനക്ക് ആ ഒരു സ്ഥാനമാണ് ഞാൻ തന്നിരിക്കുന്നത്. ഒരിക്കലും എൻ്റെ പെറ്റാണ് നീ. എനിക്ക് ഒരു പക്ഷേ എൻ്റെ മക്കളേക്കാൾ കൂടുതൽ സ്നേഹം എനിക്കിപ്പോൾ നിന്നോട് തോന്നുന്നുണ്ട്. ഒരു മകളെപ്പോലെ നീയും തിരിച്ചെന്നെ ഒരു അച്ഛനെ പോലെയാണ് കാണുന്നതെന്ന് നീ പറഞ്ഞു. ആ ഒരു സ്ഥാനം എനിക്ക് തരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ നീ കേൾക്കണം. അപ്പോൾ ഈ നമ്മളെ കൃഷ്ണമോൾ അവരെ അടുത്തോട്ട് വരുന്നുണ്ട്. അപ്പോഴും പറയുന്നുണ്ട് കൃഷ്ണമോളുടെ അടുത്ത്, ആ മോളെ അലീനയെ നീ സ്വന്തം ചേച്ചിയായിട്ട് കരുതിക്കോണം. അഥവാ അച്ഛൻ എന്തെങ്കിലും കാരണത്താൽ അച്ഛൻ എന്തെങ്കിലും പറ്റിപ്പോയാലും നീ നിൻ്റെ സ്വന്തം ചേച്ചിയായിട്ട് അലീനയെ കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോൾ അലീനയുടെ മുഖത്ത് നോക്കുകയാണ്. അലീന കരഞ്ഞുകൊണ്ട് വാടി നിൽക്കുന്ന ഒരു മുഖമാണ്. കൃഷ്ണമോളും കരയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ബാലചന്ദ്രൻ ഇത് കുറച്ച് നേരം ഒറ്റയ്ക്ക് നിന്നിട്ട് ബാലചന്ദ്രൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാണ്. ഇത് കണ്ടപ്പോൾ കൃഷ്ണമോൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് തൻ്റെ അച്ഛനെന്ന് പറയുന്നത്. അച്ഛൻ വിഷമിക്കുന്നത് ഒരിക്കലും കൃഷ്ണമോൾക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ കൃഷ്ണമോള് കരഞ്ഞുകൊണ്ട് ഓടി ചെന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഉറക്കെ കരയണോ അച്ഛാ. കാരണം ആ കുഞ്ഞു മനസ്സിൽ അത്രയ്ക്കേ ഉള്ളൂ, അതിനതിൽ കൂടുതലൊന്നും താങ്ങാൻ പറ്റില്ല. തൻ്റെ അച്ഛൻ, അമ്മ, കൂടപ്പിറപ്പുകൾ എല്ലാം വേണം എന്നുള്ളതാണ് കൃഷ്ണമോളുടെ മനസ്സിൽ. അച്ഛനെ കെട്ടിപ്പിടിച്ച് ഞാനൊന്ന് പൊട്ടിക്കരയട്ടെ അച്ഛാന്നും പറഞ്ഞ് ആ ബാലേന്ദ്രനെ കെട്ടിപ്പിടിച്ച് വേങ്ങി ഏങ്ങി കരയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബാലേന്ദ്രൻ മോളെ സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു, കൃഷ്ണമോളെ നമുക്ക് കുറച്ച് നേരം നടക്കാമെന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ. എന്നിട്ട് ബാലേന്ദ്രൻ ആലോചിക്കുകയാണ്, ഇത് അവളുടെ അടുത്ത് പറയണോ അതോ പറയണ്ടേ. പക്ഷേ ബാക്കിയുള്ള രണ്ട് മക്കളെ അപേക്ഷിച്ച് കൃഷ്ണമോളുടെ മനസ്സിൽ സ്നേഹവും ദയവും കാരുണ്യമൊക്കെ ഉള്ളൊരു കുട്ടിയാണ് അവൾ. അവളുടെ മനസ്സിൽ അവളുടെ അടുത്ത് പറഞ്ഞിരുന്നാലും അവൾ ആ രീതിയിൽ അത് മനസ്സിൽ കൊണ്ട് വെക്കും, കൊണ്ട് നടക്കും എന്നുള്ളൊരു ബോധ്യം ബാലചന്ദ്രനുണ്ടായിരുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ ബാലചന്ദ്രൻ എത്രയായാലും സ്വന്തം മകളുടെ മുന്നിൽ ഒരമ്മയെ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, എങ്കിലും സ്വന്തം ചേച്ചിയാണ് എന്നൊരു ഇതോടുകൂടി തന്നെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അപ്പോൾ വൈജ വിവാഹത്തിന് മുന്നേ പല രീതിയിലും നടന്നിരുന്നു എന്നുള്ള ആ ഒരു ഇതിൽ നിന്നൊക്കെ ബാലേന്ദ്രൻ്റെ സംസാരത്തിൽ നിന്നൊക്കെ കൃഷ്ണമോൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് അമ്മയ്ക്ക് എന്തോ ഒരു നെഗറ്റീവ്നെസ് ഉണ്ടായിരുന്നു. അത് ഒരിക്കൽ ഗംഗാധരൻ അങ്കിളും പറഞ്ഞപ്പോൾ അത് കൃഷ്ണമോൾക്കും മനസ്സിലായി. പക്ഷേ അത് ക്ലാരിഫൈ ചെയ്യാനായിട്ട് അന്ന് പറ്റിയിട്ടില്ല. അപ്പോൾ അച്ഛൻ്റെ സംസാരത്തിൽ നിന്നും ആ ഒരു കാര്യങ്ങൾ തന്നെയാണ് കൃഷ്ണമോൾക്ക് വീണ്ടും മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നത്. പക്ഷേ സ്വന്തം അമ്മ പ്രസവിച്ച മകളാണ് എന്നുള്ളത് നമ്മുടെ കൃഷ്ണമോൾക്ക് അങ്ങോട്ട് ക്ലിയറായിട്ട് ഡയറക്റ്റായിട്ട് അങ്ങോട്ട് ബാലേന്ദ്രൻ പറഞ്ഞു കൊടുത്തില്ല. അപ്പോൾ കാര്യങ്ങളൊക്കെ അങ്ങനെ നിൽക്കുകയാണ്. അലീനേനെ സമാധാനിപ്പിച്ച് നിർത്തുന്നുണ്ട്. നമുക്ക് ഫുഡ് കഴിക്കാൻ പുറത്ത് പോകാമെന്നൊക്കെ പറഞ്ഞ് ബാലേന്ദ്രൻ അവരെ രണ്ടുപേരെ സമാധാനിപ്പിച്ചൊക്കെ നിർത്തണമെങ്കിലും രണ്ടുപേരുടെ ഉള്ളിലൊരു പിടപ്പാണ്. ബാലചന്ദ്രന് അതൊന്നും നോക്കുന്നില്ല. കാരണം കുട്ടികളെ ഒന്ന് സന്തോഷിപ്പിക്കുക, തൻ്റെ ദുഃഖമൊക്കെ ഉള്ളിലൊതുക്കി ബാലചന്ദ്രൻ കടിച്ചു പിടിച്ച് നടക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാജീവും ഹരിശങ്കറൊക്കെ വിജയശ്രീ ലാളിതരെ പോലെ നെടുമ്പുരയ്ക്കൽ അല്ല സോറി കൈതക്കൽ വീട്ടിൽ വന്ന് കയറുകയാണ്. അവിടെ കയറി കഴിഞ്ഞത് മനുവും നമ്മുടെ കമലയൊക്കെ നിൽക്കണം. അപ്പം മനു ചോദിച്ചു, എന്താ ഞങ്ങളെ എന്താവാൻ, ഞങ്ങൾ പോയ കാര്യം ഞങ്ങൾ വിജയിച്ചു വന്നു എന്ന് രാജീവ് പറയുന്നുണ്ട്. അപ്പോൾ എന്താ നടന്നതെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ അവളെ പിടിച്ച് കഴുത്തിന് വെളിയിലാക്കി. അപ്പോൾ അങ്കിള് ഒന്നും റിയാക്ട് ചെയ്തില്ലേന്ന് മനു ചോദിക്കുകയാണ്. ആ ബാലേന്ദ്രൻ ഇറങ്ങിപ്പോയി കാറ് എടുത്തോണ്ട്. അപ്പോൾ കൃഷ്ണമോൾ അതിൻ്റെ ഒപ്പം കയറിപ്പോയി എന്ന് പറഞ്ഞു. അപ്പം മനു ചോദിച്ചു, പോയോ? ആ പെട്ടിയും പ്രമാണമൊക്കെ എടുത്തോണ്ട് പോയി, ഞങ്ങൾ തടഞ്ഞു നോക്കിയെങ്കിലും നിർത്തിയൊന്നുമില്ല എന്ന് പറഞ്ഞ്. എന്താണ് കാണിച്ചത്? ഞാൻ പറഞ്ഞില്ലേ അലീന ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്കിൾ അതേ ചെയ്യുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് എവിടെ വിജയം കിട്ടിയെന്നാണ് നിങ്ങൾ പറയുന്നതെന്ന് മനു ചോദിക്കുകയാണ്. ഇനിയിപ്പോൾ അഥവാ പോയി അങ്കിള് നിങ്ങൾക്കെതിരെ, അതായത് രാജീവ് അങ്കിളിനെതിരെ അലീനയെ കൊണ്ട് ഒരു വേലക്കാരിയായിട്ട് വീട്ടിൽ നിന്ന് അലീനയെ കൈ വെയിൽ പിടിച്ച് വെളിയിലാക്കി ഇറക്കി ഒരു പെൺകുട്ടി ഇറക്കി വിട്ടു എന്നും പറഞ്ഞൊരു കേസ് അങ്ങ് ഫയൽ ചെയ്താ അങ്കിള് പിന്നെ തിരിച്ചു പോണ കാര്യങ്ങളൊക്കെ ഗോവിന്ദ എന്നാന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാജീവ് ഒന്ന് നെടുവീർപ്പെടുകയാണ്, എൻ്റെ പൊന്നിനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ? ബാലേന്ദ്രൻ അങ്കിൾ വേണമെങ്കിലും ഇപ്പം അങ്കിളിനെതിരെ ഒരു കേസ് കൊടുക്കാം. അങ്കിൾ സ്വന്തം വീട്ടിൽ കയറി അതിക്രമിച്ച് കയറി ആ വീട്ടിലുള്ളവരെ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് അങ്കിൾ ഒരു കേസ് അങ്ങോട്ട് കൊടുത്താലും കേസ് വേറെ ലെവലാണ്. ഞാൻ അതുകൊണ്ടാണ് അങ്കിളിൻ്റെ അടുത്ത് പറഞ്ഞത് നമ്മൾ ബുദ്ധിപൂർവ്വം ഈ കേസൊക്കെ ഡീൽ ചെയ്യണമെന്നുള്ളത്. ഞാനിവിടെ അവിടെ പോയി വന്നപ്പോൾ ഞാൻ അങ്കിളിൻ്റെ അടുത്ത് പറഞ്ഞല്ലോ. അപ്പോൾ അങ്കിളിന് സ്വന്തം ഒരു ഇതുണ്ടായിരുന്നു, അങ്കിളിനത് നേടിയെടുക്കാൻ പറ്റും, അങ്കിളത് ചെയ്യും എന്നുള്ളൊരിത്. ഇപ്പം എന്തായി നീ? അപ്പോൾ രാജീവിനാകെ പേടി തോന്നുന്നുണ്ട്, ഇനിയിപ്പോൾ തനിക്ക് പോകാൻ പറ്റാണ്ടാവോ, വൈജയുടെ ജീവിതം നേരെയാക്കാൻ വന്നിട്ട് ഇനി എൻ്റെ ജീവിതം വഴിയാധാരം ആവുമോ എന്നുള്ളൊരു പേടി രാജീവിനും തോന്നി തുടങ്ങുകയാണ്. അങ്ങനെ രാജീവ് പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പോൾ ഒന്ന് ബാലേന്ദ്രനെ വിളിച്ചു നോക്കുക, എവിടെയാണ് എന്താണെന്നൊക്കെ ഒന്ന് നമുക്ക് അറിയാൻ പറ്റുമല്ലോ, അലീന കൂടെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് അറിയാമല്ലോ. കാരണം ഇവർക്ക് പിന്നെ നമ്മുടെ രോഹിത്തും ഹരിശങ്കറും കൂടെ പോയി ഇവരെവിടെ പോയി, അലീനേനെ കാറി കയറ്റിക്കൊണ്ട് പോയോ എന്നൊക്കെ അറിയാൻ വേണ്ടി പോയെങ്കിലും അത് ക്ലിയറായിട്ട് അറിയാൻ പറ്റാണ്ട് തിരിച്ചു വന്നല്ലോ. അപ്പം നീ ഒന്ന് വിളിക്കുക ബാലേന്ദ്രന്റെ, നീ വിളിച്ചാൽ എന്തായാലും ബാലേന്ദ്രൻ കോൾ എടുക്കും എന്ന് പറഞ്ഞിട്ട് മനു പിന്നെ കുറച്ച് മാറി കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അങ്കിളിനെ വിളിക്കുകയാണ്. അങ്ങനെ ബാലേന്ദ്രൻ നോക്കുമ്പോൾ മനുവിന്റെ കോളാണ്. അപ്പോൾ കോൾ എടുത്തിട്ട് പറയുന്നുണ്ട്, എന്താണ് ഞാൻ എവിടെയാണെന്നും മറ്റുമൊക്കെ അറിയാൻ വേണ്ടി മറ്റുള്ളവർ പറഞ്ഞിട്ട് നീ വിളിക്കുന്നതാണോ? അതെന്താണ് അങ്കിൾ അങ്ങനെ പറയുന്നത്? അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ പേടിക്കേണ്ട, ഞങ്ങളിവിടെ ഒരു റിസോർട്ടിലാണ്, കൃഷ്ണമോളുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അലീനയെ കണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പം അലീനയെ ഞങ്ങളൊപ്പം ഉണ്ടെന്ന് പറയുന്നു. അത് കേട്ടപ്പോൾ മനുവിന് വല്ലാത്തൊരു ആശ്വാസമായി. കാരണം ആരും ഇല്ലാത്തൊരു പെൺകുട്ടിയാണ്, അതിനെ അനാഥയെ പോലെ ഇവർ പിടിച്ച് റോഡിലോട്ട് തള്ളിയെന്ന് കേട്ടപ്പോൾ മനുവിനൊട്ടും സഹിക്കാൻ പറ്റില്ല, മനുവിനായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ അങ്കിൾ അവളെ സേഫ് ആക്കും എന്നുള്ളൊരു ഇത് മനുവിനുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കാര്യം, ആ ഒരു കാര്യത്തിൽ തീരുമാനമായി. നീ ഇനി ഇതൊന്നും അവിടെ പറയാൻ നിൽക്കണ്ട. ഏയ് ഇല്ല അങ്കിളെ, ഞാൻ ഒരിക്കലും പറയില്ല. അങ്ങനെ വൈജ മേഡം ഒന്നും ഇവിടെ സൂചിച്ച് അങ്ങനെ സന്തോഷിക്കണ്ട. എന്തായാലും അങ്കിൾ ആലോചിച്ച് ഓരോ തീരുമാനങ്ങൾ എടുക്കണം, എടുത്ത് ചാടി ഒന്നും ചെയ്യരുതെന്നൊക്കെ മനു പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ പോകുന്നത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നല്ല വൺ ട്വിസ്റ്റുകളാണ് നമ്മുടെ Mazha Thorum Munpe സീരിയൽ വരുന്നത്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank.